ഇപ്പോൾ ഈ വർഷം തന്നെ കിട്ടിയ 5 ടൈറ്റിലാണ്. അപ്പം ഞാനിപ്പോൾ ബോഡി ബിൽഡിങ്ങിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഈ ഒരു വർഷം 1.5 വർഷമായിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ നിന്നും അങ്ങനെ പോകാൻ പറ്റിയതിലൊരു സന്തോഷം,
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു വിശിഷ്ട വ്യക്തിയാണ്. വുമൺസ് ബോഡി ബിൽഡിങ്ങിൽ 5ഓളം ടൈറ്റിലുകൾ ഈ വർഷം തന്നെ നേടിയ മിഷയാണ് നമ്മളോടൊപ്പം ഉള്ളത്. തൃശ്ശൂർ സ്വദേശിനി, കൊടുങ്ങല്ലൂർ സ്വദേശിനി മിഷ. നമസ്കാരം മിഷ. ഈ വർഷം 5ഓളം ടൈറ്റിലുകളാണ് ഈ വർഷം തന്നെ നേടിയത്. കേരളത്തിൽ തന്നെ ഇത്തരം ഒരു വർഷത്തിൽ, അതായത് ഒരു വർഷം എന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പം 3 മാസം ആവുന്നതേ ഉള്ളൂ. ഈ 3 മാസത്തിനിടയ്ക്ക് 5ഓളം ടൈറ്റിലുകളാണ് നേടിയത്. എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം. പിന്നെ ഇപ്പം ഈ വർഷം തന്നെ കിട്ടിയ 5 ടൈറ്റിലാണ്. അപ്പം ഞാനിപ്പോൾ ബോഡി ബിൽഡിങ്ങിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഈ ഒരു വർഷം 1.5 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു ബോഡി ബിൽഡിങ്ങിലേക്ക് വരണം എന്നുള്ളത്. അപ്പോൾ ഇപ്പം അത് സാധിച്ചതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ നിന്നും അങ്ങനെ പോകാൻ പറ്റിയതിലൊരു സന്തോഷം.
ഏതൊക്കെ മത്സരങ്ങളിലായിരുന്നു പങ്കെടുത്തത്?
ഞാൻ ഫസ്റ്റ് പങ്കെടുത്തത് സൗത്ത് ഇന്ത്യയിലായിരുന്നു. സൗത്ത് ഇന്ത്യൻ മത്സരമായിരുന്നു. അത് കട്ട്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അത് 4th പ്ലേസാണ് വന്നത്. പിന്നെ അടുത്തത് തൃശ്ശൂരിൻ്റെ ടൈറ്റിലുണ്ടായിരുന്നു. 2 ടൈറ്റിലുണ്ടായിരുന്നു. മോം ഫിറ്റ്നസിൻ്റെ വുമൺ ഫിസിക്ക് 2 ടൈറ്റിൽ.
അതായത് അമ്മമാരുടെ മത്സരം.
ആ അതെ, അമ്മമാരുടെ ഫിറ്റ്നസ്. പിന്നെ മലബാറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ 2 ടൈറ്റിൽ കിട്ടി, വുമൺ ഫിസിക്കും മോം ഫിറ്റ്നസ്. പിന്നെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ തന്നെ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ടൈറ്റിലുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ഈ ബോഡി ബിൽഡിങ്ങിലേക്ക് ഇറങ്ങാനുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ എന്നായിരുന്നു അതിൻ്റെ ഒരു തുടക്കം എടുത്തത്?
ബോഡി ബിൽഡിങ് എനിക്ക് ഫിറ്റ്നസ് എന്ന് പറയുന്നത് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. പിന്നെ ജിമ്മിലേക്ക് എനിക്ക് ഒരുപാട് ഭയങ്കര വണ്ണമുണ്ടായിരുന്നു. സമയത്ത് വീട്ടിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യണ സമയമൊക്കെ ആയിരുന്നു, അത്യാവശ്യം നല്ല വണ്ണമുണ്ടായിരുന്നു. അപ്പോൾ വണ്ണം കുറയ്ക്കണം എന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ്, നല്ല ഡ്രസ്സൊക്കെ ഇടണം എന്നുള്ളൊരാഗ്രഹം തോന്നി തുടങ്ങിയപ്പോഴാണ് ജിമ്മിലേക്ക് വന്നത്. അപ്പോൾ അവിടെ വന്നപ്പോൾ അതേ ഒരു ചുറ്റുപാടൊക്കെ ആയിട്ട് കണ്ടപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം തോന്നി.
അതായത് വണ്ണം കുറച്ചെടുത്ത് നിന്ന് പിന്നെ ബോഡി ബിൽഡിങ്ങിലേക്ക് പ്രവേശിക്കുകയായിരുന്നു.
അതെ. പിന്തുണ അങ്ങനെ ഉണ്ടായോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പൊതുവേ അധികാരമായിട്ടും അങ്ങനെ മിങ്കിൾ ചെയ്യാത്തൊരു, എന്ന് വെച്ചാൽ അധികം ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് പറയുന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പിന്നെ അത്രയും സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഞാനിപ്പോൾ ജിമ്മൊക്കെ അടയ്ക്കണ ടൈം തന്നെ ഈ 5 to 9:30 വൈകിട്ടൊക്കെ സമയത്ത്. അപ്പോൾ 9:30 കഴിഞ്ഞിട്ടാണ് നമ്മൾ ജിമ്മിൽ കോമ്പറ്റീഷൻ്റെ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ വീട്ടിലെത്തുമ്പോൾ രാത്രി 11 മണി 11:30 ആ നേരമൊക്കെ ആവും. അപ്പോഴൊക്കെ അമ്മയ്ക്കൊക്കെ ഭയങ്കര പേടിയാണ്, വരുമ്പോൾ എന്ത് പറയും ആൾക്കാരെന്ത് പറയും എന്നുള്ള ചിന്ത അമ്മയ്ക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഞാനതൊന്നും കാര്യമാക്കിയില്ല. വെച്ചാൽ എൻ്റെ ആഗ്രഹം, ഞാൻ വേറെ മോശമായിട്ടൊരു പ്രവർത്തിക്കൊന്നുമില്ല. ഞാൻ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടപ്പെട്ടൊരു ഇതാണ്. അപ്പോൾ ഞാനതിന് അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്ക് ഞാൻ എടുത്തില്ല, ഞാൻ എൻ്റേതായ
പ്രൊഫഷനുമായിട്ട് മുന്നോട്ട് പോയി.
അതെ.
ബോഡി ബിൽഡിങ്ങിലോട്ട് ഇറങ്ങുമ്പോൾ അതിൽ നിന്നൊന്നും ലഭിക്കില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണവും ഉണ്ടാവില്ല എന്നൊരു എല്ലാവരും പറയാറുണ്ട്, അല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും അങ്ങനെ ഒരു സംസാരം സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ബോഡി ബിൽഡിങ് എന്നുള്ളതിനേക്കാളുപരി നമുക്ക് നമ്മളെ ശരീരം എത്രത്തോളം ഫിസിക്കായിട്ട് വെക്കാൻ പറ്റുക എന്നുള്ളത് ഒരുപാട് രോഗങ്ങൾ ഇല്ലാണ്ടാക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് മെൻ്റലി തന്നെ നമുക്ക് സ്ട്രെസ്സ് ഒക്കെ ഇല്ലാണ്ടാക്കാം. അപ്പോൾ ബോഡി ബിൽഡിങ് എന്ന് പറയുന്നതിലേക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടായെന്ന് വരില്ല. പിന്നെ വെച്ചാൽ ബോഡി ബിൽഡിങ്ങിന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസ ചിലവാണ്, അങ്ങോട്ട് ഭയങ്കര ചിലവാണ്. നമുക്കിപ്പോൾ കോമ്പറ്റീഷൻ ആണെന്നുണ്ടെങ്കിലും അപ്പോൾ എല്ലാവരും പറയും പൈസ കുറേ കിട്ടുന്നു, പക്ഷേ അങ്ങനെയൊന്നുമില്ല. മത്സരങ്ങളിൽ പങ്കെടുത്താൽ അങ്ങനെ പൈസ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമുക്ക് ഫുഡ്, നമ്മൾ ഇഷ്ടപ്പെട്ടൊരു പ്രൊഫഷൻ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു സംതൃപ്തി.
കുടുംബത്തെക്കുറിച്ച്
വീട്ടിൽ ഇപ്പം എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ 2 മക്കളുണ്ട് എനിക്ക്. പിന്നെ ഭർത്താവ് ഗൾഫിലാണ്.
എല്ലാവരും ഇപ്പോൾ നല്ല പിന്തുണയാണോ?
ആദ്യമൊന്നും അധികം പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരുവിധം ഇപ്പോൾ മത്സരങ്ങളിലൊക്കെ ചെന്ന് ഇപ്പോൾ മോശമില്ലാന്ന് തോന്നിയപ്പോൾ അവരും സപ്പോർട്ടിങ്ങാണ്. ഇപ്പോൾ
ഒരു ദിവസം എത്രത്തോളം സമയം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്?
വർക്കൗട്ട് ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് 2 നേരം വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യണത്. അപ്പോൾ മോർണിംഗ് 9:30-ക്കാണ് ജിമ്മ് അടയ്ക്കുന്ന സമയം. അപ്പോൾ ജിമ്മ് അടച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് കോമ്പറ്റീഷനുള്ളവർക്കുള്ളത്. അപ്പോൾ ആ സമയത്ത് വർക്കൗട്ട് 2 മണിക്കൂർ രാവിലെയും വൈകിട്ട് 2 മണിക്കൂറും അങ്ങനെ കാർഡിയോമൊക്കെ ആയിട്ട് വർക്കൗട്ട് ചെയ്യും.
ഈ ബോഡി ബിൽഡിങ്ങിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ള കുട്ടികളോട് എന്താ പറയാനുള്ളത്?
താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എല്ലാവർക്കും അങ്ങനെ ഒരു മസിൽ അങ്ങനെ അങ്ങനെ ഇഷ്ടമുണ്ടായിന്നൊന്നും വരില്ല. പക്ഷേ എന്നാലും ഇവർ ജിമ്മിൽ പോയിട്ട് ശരീരമൊക്കെ നല്ല ഫിസിക്ക് നല്ല ഇതാക്കി വെക്കുക.
മിഷയുടെ പരിശീലകനാണ്. എത്ര വർഷം കൊണ്ട്
ഇപ്പോൾ ഒരു വർഷം ആയി നമ്മൾ ജിമ്മിൽ ഇപ്പോൾ വന്നിട്ട് ഏകദേശം 2 വർഷം അടുത്താവണം, 1.5-2 വർഷം. എൻ്റെ ചേട്ടന് ശരി തന്നെ വർക്കൗട്ട് ചെയ്യിപ്പിച്ചത്. ഞാൻ ജിമ്മിലുണ്ടായിരുന്നില്ല ആ ടൈമിലൊക്കെ. പിന്നെ ആൾക്ക് ഇതിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പല അവിടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവരായാലും അവിടെ ട്രെയിനർമാർ നമ്മളെ ശിഷ്യന്മാരൊക്കെ പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് നോക്കാം, ഇവിടം വരെ ഇതൊന്നും വിചാരിച്ചില്ല.
ഏതൊക്കെ മത്സരങ്ങളിലാണ് പങ്കെടുക്കാൻ പോകുന്നത്?
പങ്കെടുക്കാൻ മിസ്റ്റർ യൂണിവേഴ്സ് വരുന്നുണ്ട്, 3-4 മാസമുണ്ട്. അതിന് പറ്റിയ ഒരു ഇത് കിട്ടുകയാണെങ്കിൽ നന്നായിട്ട് ജയിക്കണമെന്നുണ്ട്.
അപ്പോൾ മുന്നോട്ടുള്ള യാത്രയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.